നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ കളി വരുമ്പോഴും പ്രധാന കളി വരുമ്പോഴും ലാമിനെ യമാലിൻ്റെ Instagram സ്റ്റോറി ഓടിപ്പോയി നോക്കുന്നവരാണ് പല ആരാധകരും. അതിപ്പോൾ ബാഴ്സ ആരാധകർ എന്നതിനപ്പുറത്തേക്ക് എതിർ ടീമിൻ്റെ ആരാധകരും പോയി നോക്കും, അവൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടോ, സ്റ്റോറി ഇട്ടാൽ അപ്പോൾ പണിയാണ് ബാഴ്സക്ക് എന്നതാണ് പല ട്രോൾ ഉണ്ടാക്കുന്ന ആളുകളും പറയുന്നത്. കഴിഞ്ഞ കാലത്തെ അനുഭവമാണ് അതങ്ങനെ പറയാൻ. ഇപ്പോൾ ചിലർ പറയുന്നു ഇന്നിപ്പോൾ സ്റ്റോറി ഒന്നും ഇട്ടിട്ടില്ല, യമാലിൻ്റെ ഫോണ് വാങ്ങി വെച്ചു Flick എന്നാണ് തോന്നുന്നത് എന്നാണ്. ആ സമയം സ്റ്റോറി ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ, ആൾ വേറൊരു പണി ഒപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ Instagram ഇൻ്റെ പ്രൊഫൈൽ പിക്ചർ തന്നെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. അത് ഒരു ക്രിപ്റ്റിക് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നാണിപ്പോൾ ഇതൊക്കെ അനലൈസ് ചെയ്യുന്നവർ പറയുന്നത്. എന്തായാലും ഈ El Clasico ആവേശത്തിൽ നമ്മൾ അതൊന്ന് പരിശോധിക്കുകയാണ്. ഇതൊക്കെ ഒരു വാർത്തയാണോ ചോദിക്കാൻ ആളുണ്ടാവും, ഉറപ്പല്ലേ? കമൻറ്റ് ബോക്സ് പോയി നോക്കിയാൽ മതി. അങ്ങനെയുള്ള കുറേ വളരെ സാത്വികമായിട്ടുള്ള വാർത്തകൾ മാത്രം കാണുന്ന നിരവധി അനവധി ആളുകൾ അദ്ദേഹം കാണാൻ പറ്റും. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മൾ ഈ കളിയുടെ ആവേശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൂടി ചേരുന്നതാണ്. ഇതല്ല നമ്മളിപ്പോൾ ഫുട്ബോൾ ഫാൻസ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ആര് ജയിക്കും ആര് തോക്കും, ക്രിസ്ത്യാനാണോ മെസ്സിയാണോ മിച്ച ആരെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവേശം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ചയൊക്കെ നടത്തുന്നത് എന്ത് കിട്ടിയിട്ടാണ്? ഇതൊക്കെ തന്നെയാണ് കിട്ടുന്നത്, ഈ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ആവേശം. അപ്പോൾ ഈ അദ്ദേഹം തൻ്റെ അതാണല്ലോ പറഞ്ഞു വരുന്നത്, ഡി പി മാറ്റിയിട്ടുണ്ട്, Instagram ഇലെ പ്രൊഫൈൽ പിക്ചർ അദ്ദേഹം മാറ്റിയിട്ടുണ്ട്. സാമുറായി ജാക്ക് അതാണ് പുതിയ അദ്ദേഹത്തിൻ്റെ ഡി പി. ഇത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു കാർട്ടൂൺ കഥാപാത്രമാണ്, കാർട്ടൂൺ ക്യാരക്ടറാണ് സാമുറായി ജാക്ക്. അതൊരു സ്റ്റോറിയാണ്, ഒരു സീരീസ് ഓഫ് സ്റ്റോറീസാണ്. അതിൽ സാമുറായി ജാക്ക് ഒരു യങ് വാരിയറാണ്, ഒരു ഡെവിളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അതാണ് ആ ഒരു ഫൈറ്റിങ്ങിനെ ഒരിക്കലും അവസാനിപ്പിക്കാതെ ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്ന തരത്തിലുള്ളതാണ് ഈ സാമുറായി ജാക്ക് എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോൾ അതുകൊണ്ട് ഇതിലൂടെ അദ്ദേഹം കൊടുക്കുന്നൊരു message I am young but I am ready to fight എന്നാണെന്ന് പലരും വിലയിരുത്തുന്നു. കൂടാതെ ഈ ഒരു ക്രിപ്റ്റിക് മെസ്സേജിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന I am prepared for battle and I won't back down എന്നാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും Yamal ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കളിക്ക് മുമ്പ് എന്താണ് Instagram ചെയ്യുന്നത് എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്നത്. ഏതായാലും പയ്യൻ ആ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ കിട്ടിയിട്ടുള്ള അപമാനത്തിന് ഈ എൽ ക്ലാസിക്കോയിൽ മറുപടി കൊടുത്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ മറുപടി കൊടുത്താൽ തീർച്ചയായിട്ടും അതൊരു വലിയ സംഭവം തന്നെയായിരിക്കും. കാരണം ഇപ്പോൾ രണ്ട് ടീമിൻ്റെയും വൈരം അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.